സർവ്വ ദുഃഖങ്ങളും അകറ്റുന്ന മുരുകന്റെ ആറ് ദിവ്യക്ഷേത്രങ്ങൾ. ശിവനെടുത്ത ആറ് രൂപങ്ങളിൽ നിന്ന് ആറ് മുഖമുള്ള മുരുകനുണ്ടായി. ജ്ഞാനപ്പൊരുളായ മുരുകൻ ഭക്തജനപ്രിയനായി വരദാനമേകുന്നു. മയിൽ വാഹനനായ സുബ്രഹ്മണ്യന് കേരളത്തിൽ ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. എങ്കിലും കേരളീയർ സവിശേഷതയാർന്ന മുരുകൻ കോവിലായി കണക്കാക്കുന്നത് തമിഴ്നാട്ടിലെ പളനി മുരുകൻ കോവിലാണ്. അതുപോലെ ആന്ധ്രാപ്രദേശിലുള്ളവർ പ്രധാനമായി കണ്ടുവരുന്നത് തിരുത്തണി കോവിലാണ്. മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മുരുകഭക്തർ അധികമുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. ഐതിഹ്യങ്ങളുടെ വിളനിലമായ മുരുകൻ കോവിലുകളാണ് ഇതിന് കാരണമെന്ന് പറയാം. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ള കോവിലുകളാണ് മുരുകന്റെ ആറുപടൈ വീടുകൾ. മുരുക ചൈതന്യത്തിന്റെ ഉറവിടങ്ങളായി ഈ ക്ഷേത്രങ്ങളെ കണ്ടുവരുന്നു. വീരമഹേന്ദ്രപുരം ആസ്ഥാനമാക്കി ശൂരപത്മനെന്ന അസുരൻ ദേവന്മാരെയും മഹർഷിമാരെയും ഉപദ്രവിച്ച് ധിക്കാരിയായി ജീവിച്ചു പോന്നു. ശൂരപത്മന്റെ വീരപരാക്രമങ്ങളിൽ രക്ഷയില്ലാതായ ദേവന്മാർ മുരുകനെ സേനാപതിയാക്കി ഒരു സൈന്യത്തെ വീരമഹേന്ദ്രപുരത്തിലേക്ക് അയച്ചു. ശിവപാർവതി അനുഗ്രഹം വാങ്ങി മുരുകൻ തമിഴകത്തെത്തി. യുദ്ധത്തിനും വിശ്രമത്തിനും വേണ്ടി ആറ് പാടി വീടുകൾ വെച്ചു. ആ ആറ് പാടി വീടുകളാണ് ആറുപടൈ വീടുകളെന്ന് അറിയപ്പെടുന്നത്. ശൂരപത്മനുമായി നടന്ന യുദ്ധകാലത്ത് യോഗനിഷ്ഠയ്ക്കും ധ്യാനത്തിനുമായി മുരുകൻ വസിച്ച സ്ഥലങ്ങളാണ് ആറുപടൈ വീടുകളെന്നും പറയപ്പെടുന്നു. തിരുപ്പറങ്കുണ്ട്രം, തിരുച്ചെന്തൂർ, പളനി, സ്വാമിമലൈ, തിരുത്തണി, പഴമുതിർച്ചോല എന്നിവയാണ് ആറുപടൈ വീടുകൾ എന്നറിയപ്പെടുന്ന മുരുകൻ കോവിലുകൾ. ഈ സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റു ധാരാളം ഐതിഹ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വ്രതമെടുത്ത് ഈ ക്ഷേത്രങ്ങളിൽ പുണ്യദർശനം നടത്തിയാൽ അറിവും ഐശ്വര്യവും പ്രശസ്തിയും നൽകുന്ന മുരുകകടാക്ഷം ലഭിക്കുമെന്നതിൽ സംശയമില്ല. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന ഈ കോവിലുകളെ ദേവാരത്തിരുത്തലങ്ങളെന്നും പറയപ്പെടുന്നുണ്ട്. തിരുപ്പറങ്കുണ്ട്രം മധുരയിൽ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരെയാണ് ആറുപടൈ വീടുകളിൽ ആദ്യ വീടായ തിരുപ്പറങ്കുണ്ട്രം സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി അൻപത് അടി ഉയരമുള്ള മലയുടെ അടിഭാഗം തുരന്നെടുത്താണ് ക്ഷേത്രം പണി കഴിച്ചിരിക്കുന്നത്. അവിടം ശിവസ്ഥലമാണെന്നാണ് വിശ്വാസം. ശിവന്റെ പ്രതിനിധി കൂടിയായാണ് മുരുകൻ നിലകൊള്ളുന്നത്. ശൂരപത്മനെ നിഗ്രഹിച്ചതിൽ സന്തോഷിച്ച ദേവേന്ദ്രൻ മകൾ ദേവയാനിയെ വിവാഹം ചെയ്തു കൊടുത്തത് തിരുപ്പറങ്കുണ്ട്രത്തിൽ വെച്ചാണ്. ഇവിടെ ദേവയാനിക്കൊപ്പമാണ് മുരുകൻ ദർശനമേകുന്നത്. ഗർഭഗൃഹത്തിൽ ഗണപതി, മുരുകൻ, ശിവൻ, ദുർഗ, വിഷ്ണു, സൂര്യൻ എന്നീ പ്രതിഷ്ഠകളുണ്ട്.
ലിംഗരൂപനായ ശക്തിഗിരീശ്വർ, സോമസ്കന്ദർ, ഗണപതി, ദുർഗ എന്നീ രൂപങ്ങൾ പാറയിൽ കൊത്തിവച്ചിരിക്കുന്നു. മുരുകൻ ദേവയാനിയോടൊപ്പം വടക്ക് ദർശനമേകുന്നു. മുരുകനെ ചുറ്റി നാരദൻ, ചന്ദ്രൻ, സൂര്യൻ എന്നീ ശില്പങ്ങളുണ്ട്. ഏറ്റവും സവിശേഷതയാർന്ന കാര്യം ഇവിടെ മുരുകന് അഭിഷേകം ചെയ്യുകയില്ല. പകരം വേലിനാണ് അഭിഷേകം ചെയ്യുന്നത്. ആറു ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനു ശേഷം മുരുകൻ ശൂരപത്മനെ വധിച്ച് ദേവന്മാരുടെ കീർത്തി നിലനിർത്തി. ഇതിൽ അഭിമാനിച്ച ഇന്ദ്രനും പത്നി ഇന്ദ്രാണിയും മകളായ ദേവയാനിയെയും കൂട്ടി തിരുപ്പറംകുണ്ട്രത്തിലേക്ക് വരികയും മുരുകനോട് ദേവയാനിയെ വിവാഹം കഴിക്കുവാൻ അപേക്ഷിക്കുകയും ചെയ്തു. ശിവപാർവതി അനുഗ്രഹത്തോടും ദേവന്മാരുടെ ആദരവോടും മീനമാസത്തിലെ ഉത്രം നാളിൽ തിരുപ്പറംകുണ്ട്രത്തിൽ വെച്ച് ദേവയാനി മുരുകന്റെ തിരുകരം ഗ്രഹിച്ചു. മീനമാസത്തിലെ ഉത്രം നാളിൽ തിരുപ്പറംകുണ്ട്രത്തിൽ ഇപ്പോഴും വിവാഹോത്സവം നടത്താറുണ്ട്. പരാശരകുമാരന്മാർ തപസ്സനുഷ്ഠിച്ച് ശാപമോക്ഷം നേടിയതും ഹരിശ്ചന്ദ്രൻ ഇവിടത്തെ തീർത്ഥത്തിൽ കുളിച്ച് രോഗം മാറ്റി ഉത്സവം നടത്തിയതും തിരുപ്പറംകുണ്ട്രത്തിന്റെ മേന്മ വർദ്ധിപ്പിക്കുന്നു. മുരുകന്റെ ആറുപടൈ വീടുകളെ പറ്റിയുള്ള ഐതിഹ്യകഥകൾ തുടരും.